രാജഭരണകാലത്തിന്റെ ഓർമ്മകളുമായി നിലകൊള്ളുന്ന ഇടുക്കി ദേവികുളത്തെ ശ്രീമൂലം ക്ലബിന്റെ നവീകരിച്ച ഇൻഡോർ ബാഡ്മിന്റൺ ഷട്ടിൽ കോർട്ടിന്റെ ഉദ്ഘാടനം നടന്നു. ക്ലബ്ബ് പ്രസിഡന്റ് VO Shaji ഉദ്ഘാടനം നിർവഹിച്ചു.
രാജകീയ ഭരണകാലത്തിന്റെ ചരിത്രം പേറുകയും ഒരു നൂറ്റാണ്ടിലധികമായി ദേവികുളത്ത് പ്രവർത്തിച്ചു വരുന്ന സാംസ്കാരിക കേന്ദ്രമാണ് ശ്രീമൂലം ക്ലബ് ആൻഡ് ലൈബ്രറി. ക്ലബിന്റെ സ്വന്തമായുള്ള 50 സെന്റ് സ്ഥലത്താണ് 10,000-ത്തിലധികം പുസ്തകങ്ങളുള്ള ലൈബ്രറിയും ഓഡിറ്റോറിയവും ഫുട്ബോൾ കോർട്ടും shuttle, table tennis, carroms, chess തുടങ്ങിയ കായികയിനങ്ങളെല്ലാം നടന്നുവരുന്നത്. കുട്ടികളിൽ കലാകായിക ബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്ലബ്ബ് പ്രവർത്തിച്ചു വരുന്നത്. ബാഡ്മിന്റൺ പ്രേമികൾക്കായി ക്ലബിന്റെ തനത് വരുമാനം ഉപയോഗിച്ച് 6.5 ലക്ഷം രൂപ ചിലവഴിച്ച് ബാഡ്മിന്റൺ ഇൻഡോർ സ്റ്റേഡിയം സ്ഥാപിച്ചത്. സിമന്റ് തറയിൽ കളിക്കുന്നതോടെ ചില ആളുകൾക്ക് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെടുന്നത് പരാതിയായി ക്ലബ് ഭാരവാഹികളെ അറിയിച്ചതിനെ തുടർന്ന് കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ച് ഏകദേശം 1.5 ലക്ഷത്തിലധികം രൂപ ചിലവഴിച്ചാണ് റബ്ബർ ഷീറ്റ് സ്ഥാപിച്ച് ബാഡ്മിന്റൺ കോർട്ട് നവീകരിച്ചത്. ക്ലബ്ബ് പ്രസിഡന്റ് VO Shaji നവീകരിച്ച കോർട്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഇൻഡോർ ഷട്ടിൽ കോർട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രദേശത്തെ കായിക പ്രേമികളുടെ ആകെ ഒരു സ്വപ്നമായി. ഇത് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഏകദേശം 2-3 വർഷങ്ങൾക്ക് മുമ്പ് ക്ലബ്ബ് കമ്മിറ്റി തീരുമാനമെടുക്കുകയും ഇതിന്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. ഇത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ യാതൊരു സർക്കാർ ഏജൻസിയുടെയോ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായമില്ലാതെ തന്നെ ക്ലബിന്റെ തനത് വരുമാനം ഉപയോഗിച്ചാണെന്ന് ഏകദേശം 6.5 ലക്ഷം രൂപ മുതൽ മുടക്കിൽ നമ്മൾ ഈ സ്ഥാപനം തുടങ്ങിയത്.
Club secretary Sarath Chandran, joint secretary Rajan, vice president V Sheela, club മെമ്പർമാർ, നാട്ടുകാർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. Bineesh Antony, Kerala Vision News, Idukki.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ